കൊഞ്ചണം കൂട്ടരെ. കേൾക്കണേ നാട്ടാരേ ഞങ്ങളുടെ വേദന. കേൾക്കണേ നാട്ടാരേ ഞങ്ങളുടെ വേദന. കേൾക്കണേ നാട്ടാരേ ഞങ്ങളുടെ വേദന. അഞ്ചിലൊന്ന് ശമ്പളം നൽകുന്നില്ല കൂട്ടരെ. അഞ്ചിലൊന്ന് ശമ്പളം നൽകുന്നില്ല കൂട്ടരെ. അഞ്ചിലൊന്ന് ശമ്പളം നൽകുന്നില്ല കൂട്ടരെ. അഞ്ചിലൊന്ന് ശമ്പളം നൽകുന്നില്ല കൂട്ടരെ. Civil service history civil service.
കഠിനമായ വെയിലത്താണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. വെയിൽ ഏറെ സമയം സഹിക്കാൻ സാധിക്കില്ല എന്നും എനിക്കറിയാം. കാലാവസ്ഥയുടെ റിപ്പോർട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും. സ്റ്റേറ്റ് എംപ്ലോയീസ് & ടീച്ചേർസ് ഓർഗനൈസേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഒരു കരുത്തുറ്റ സംഘടനയാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ ജനസമൂഹത്തെ ഇവിടെ കൂട്ടി കൊണ്ടുവന്നത്. ജനുവരി 22 ബുധനാഴ്ച രാവിലെ 10:30-ന് പണിമുടക്കവും പ്രകടനവും പൊതുയോഗവും നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ഈ സംഭവം കണ്ണൂരിനെ സംബന്ധിച്ചൊരു ചരിത്രം തിരുത്തി കുറിക്കുന്നതിന് തുല്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ അധ്യക്ഷത വഹിക്കുന്ന പി ഷനീജുണ്ട്, ഇതിന്റെ സംസ്ഥാന ഭാരവാഹികളുണ്ട്, യു കെ ബാലചന്ദ്രനുണ്ട്, കെ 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 രമേശനുണ്ട്, കെ കെ രാജേഷുണ്ട്, സി ഉണ്ണികൃഷ്ണനുണ്ട്, വി ജെ ജയേഷുണ്ട്, എൻ എൻ ബെന്നിയുണ്ട്, വി കൃഷ്ണനുണ്ട്, മധുസൂദനുണ്ട്, ദിനേശനുണ്ട്, ഹിമിയുണ്ട്, ബാബു കിഴക്കേ വീട്ടിലുണ്ട്, ഡോക്ടർ മുഹമ്മദ് അഷറഫുണ്ട്. എല്ലാ നേതാക്കന്മാരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഇത് ഒരു നിലനിൽപ്പിന്റെ സമരമുഖത്താണ് നിങ്ങളെന്നുള്ളത് എനിക്കറിയാം. ഒരു സർക്കാരും ഇതിനു മുമ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുപോലൊരു സർക്കാർ ഞങ്ങൾ കണ്ടിട്ടില്ല. 8 വർഷമായി ഈ സംസ്ഥാനം ഭരിക്കുന്നു. എവിടെയാണ് ഈ നാട്? ഈ നാട് എവിടെ? പിണറായി വിജയൻ എന്ന് പറയുന്ന തൊഴിലാളി വർഗത്തിന്റെ അപ്രതിരോധ്യനായ പോരാളി ഭരിക്കുന്ന ഈ കൊച്ചു സംസ്ഥാനത്ത് എവിടെയാണ് ഭരണം? എവിടെയാണ് ജനങ്ങളുടെ അനുഭവം? പട്ടിണി കിടക്കുന്ന നാടായി ഈ നാടിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. സർക്കാരിന്റെ ഉത്തരവാദിത്വം നിറവേറ്റാൻ സാധിക്കാത്ത കഴിവുകെട്ടവനാണ് പിണറായി എങ്കിൽ രാജിവെച്ച് മുൻപോട്ട് പോകാൻ പിണറായിയെ ജനം സമ്മർദ്ദം കൊണ്ട് നിങ്ങൾ തയ്യാറാക്കും. ആരും പിറകോട്ട് പോകുമെന്ന് പിണറായി കരുതരുത്. ഇതൊരു സമാധാനപരമായ സമരമായിരിക്കാം. നാളെ ഇതുപോലെ സമാധാനപരമായ സമരമാകണമെന്നില്ല. ആ സമരം കത്തിപ്പടരുന്ന ഒരു അഗ്നിയായി ആ സമരം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വളരും. കാരണം ഇവിടെ ജീവിക്കണം, ഇവിടെ ജീവിക്കാൻ സാധിക്കണം, ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റ് ഉണ്ടാക്കണം. ഇടതുപക്ഷത്തിലെ ആളുകൾ പോലും ഇടതുപക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോ ഈ ഭരണത്തെ കുറിച്ച് ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം എന്ത് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.